പോലീസ് ജീപ്പ് കടയിലേക്ക് ഇടിച്ചു കയറി എസ് ഐക്ക് പരുക്ക്. രണ്ടുപേരായിരുന്നു ജീപ്പിലുണ്ടായിരുന്നത്. പാലക്കാട് എസ് ഐ ശിവദാസിന്റെ അരക്കെട്ടിന് പൊട്ടലുണ്ട്. ഇദ്ദേഹത്തെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവർ ഷമീർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെ ഒന്നരയോടെ നായാടിപ്പാറയിൽ വെച്ചായിരുന്നു അപകടം. രാത്രികാല പരിശോധനയുടെ ഭാഗമായി മണ്ണാർക്കാട് പോയി തിരിച്ചു വരുന്ന വഴിയായിരുന്നു അപകടം നടന്നത്. റോഡിൽ മരക്കൊമ്പ് കിടക്കുന്നത് കണ്ട് വെട്ടിച്ചതോടെ സമീപത്തെ കടയിലേക്ക് നിയന്ത്രണം വിട്ട് കയറുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ജീപ്പിന്റെയും കടയുടെയും മുൻഭാഗം തകർന്നു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.